നമ്മുടെ ഈ നോർമൽ ടൈപ്പ് മെഷീനിൽ സൗണ്ട് വരുന്നത് എങ്ങനെ ക്ലിയർ ചെയ്യാന്നുള്ള വീഡിയോ ആണ്. എല്ലാവരും നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സൗണ്ട് വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ ചെറിയ രീതിയിൽ ചരിച്ചു വയ്ക്കുക. അതിനുശേഷം ഈ താഴ്ഭാഗത്ത് വരുന്ന ഈ പോർഷനിൽ നോക്കുന്ന സമയത്ത് ഈ പോർഷൻ കണ്ടില്ലേ, ഇളകി കിടക്കുകയാണ്, ലൂസായി കിടക്കുകയാണ്. ഇങ്ങനെ ലൂസാവുന്ന സമയത്താണ് സൗണ്ട് നല്ലപോലെ ക്രിയേറ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന നെട്ടുണ്ടല്ലോ, ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുക. ഓക്കെ, പോർഷൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ വേണ്ടത് 14-15-ന്റെ ഒരു സ്പാനറും ഒരു സ്ക്രൂ ഡ്രൈവറുമാണ്. ഓക്കെ, സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഈ ബോൾട്ട് ഒന്ന് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. ഫുൾ ടൈറ്റ് ഒരിക്കലും ചെയ്യരുത്, ഒരു ചെറിയ രീതിയിൽ ലൂസ് വേണം. ഫുൾ ടൈറ്റ് ആവുന്ന സമയത്ത് ഈ പോർഷൻ നല്ലപോലെ ടൈറ്റ് ആവും. അങ്ങനെ വരുന്ന സമയത്ത് മിഷൻ സ്റ്റക്ക് ആവാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അതിനുശേഷം സ്പാനർ ഉപയോഗിച്ചിട്ട് ഈ കാണുന്ന നട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സൗണ്ട് കുറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയൂ. എല്ലാവരും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.